0.3333 എക്സെട്ര എന്നതിൻ്റെ വർഗ്ഗം എത്ര? 0.3333 എക്സെട്ര. ഇതൊരു ആവർത്തക ദശാംശ സംഖ്യയാണ്. ഇതിൻ്റെ വർഗം കാണണം, അതായത് സ്ക്വയർ കാണണം. 0.3333 എക്സെട്ര എന്നതിൻ്റെ സ്ക്വയറാണ് കാണേണ്ടത്. നമുക്ക് ആദ്യം ഈ ആവർത്തക ദശാംശ സംഖ്യയെ ഭിന്നസംഖ്യയാക്കി മാറ്റുക. ഇത് നോൺ ടെർമിനേറ്റിംഗ് ഡെസിമലാണ്. ഇതിനെ ഫ്രാക്ഷനാക്കി മാറ്റുക. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇതിൽ ഏതക്കമാണ് ആവർത്തിക്കുന്നത്? 3 എന്ന അക്കമാണ് ആവർത്തിക്കുന്നത്. അത് അംശമായിട്ട് എഴുതുക. ബൈ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? 3 എന്ന ഒരക്കേ ആവർത്തിക്കുന്നുള്ളൂ. എത്ര അക്കം ആവർത്തിക്കുന്നുണ്ടോ അത്രയും 9 ഛേദമായിട്ട് എഴുതണം. അത്രയും 9 ഛേദമായിട്ട് എഴുതുക. അത് ഇവിടെ ഒരക്കാണ് ആവർത്തിക്കുന്നത്, അതുകൊണ്ട് ഒരു 9 ഇട്ടു. 3/9 ഹോൾ സ്ക്വയർ. ഈ 3/9 നമുക്ക് 3 കൊണ്ട് പഠിച്ചിരിക്കുക. 1/3 എന്ന് വരും. ഒരു 3 3 3 3 9, 1/3 ഹോൾ സ്ക്വയർ. ഈ 1/3 ഹോൾ സ്ക്വയർ പറയുമ്പോൾ നമുക്ക് ഒന്നിനും സ്ക്വയർ എടുക്കണം, മൂന്നിനും സ്ക്വയർ എടുക്കണം. ഒന്നിൻ്റെ സ്ക്വയർ 1 ബൈ മൂന്നിൻ്റെ സ്ക്വയർ 9, 1/9. ഇതൊരു ഫ്രാക്ഷനാണ്. നമുക്കിതിനെ തിരിച്ച് ദശാംശ സംഖ്യയാക്കാം, ഡെസിമലാക്കാം. അതിനെ ഛേദം ഉള്ളിലിടുക 1, അംശം ഉള്ളിലിടുക, ഛേദം പുറത്തിടുക. 1 ഹരിക്കണം 9. 1 എന്നുള്ളത് 9നേക്കാൾ ചെറുതാണ്, അപ്പോൾ അതിൽ പൂവില്ല, അതുകൊണ്ട് 0 ഇട്ടു. ഇനി നമ്മളിവിടെ 0 ചേർക്കണം, അതുകൊണ്ട് പോയിൻ്റ് ഇടുക. 10-ൽ ഒരു 9 9 കുറയ്ക്കുമ്പോൾ 1, വീണ്ടും 0 ചേർക്കുക. 10-ൽ ഒരു 9 9 വീണ്ടും കുറയ്ക്കുമ്പോൾ 1, 0 ചേർക്കുമ്പോൾ ഒരു 9 9. ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ഉത്തരം 0.1111 എക്സെട്ര.